ആ ആ
വൈകുന്നേരം ഞാൻ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ വരുമ്പോ മതിലൊക്കെ അവിടെ നിന്നങ്ങോട്ടാ.
ആ അതിലിങ്ങനെയൊക്കെ ആടുവോ?
മതിലാണ് ആടിയത്, നിങ്ങളാണോ?
ആട്ടം നിർത്തി.
ആട്ടം നിർത്തി.
എന്നാ നിർത്ത്, മതിൽ കിടന്നാടി.
ആ ആ
അപ്പൊ നിങ്ങൾ ഇനി പറ, ഇതിനകത്ത് ഏത് കുടിച്ചാലാ ശക്തി ഉണ്ടാകുന്നേ?
അത് ശരിയാണല്ലോ.
മുതലാളിയെ, ഇതെന്നാ ഇനി റിങ്ക് പട്ടിക്ക് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നേ?
ആ എന്റെ മോനെ, അത് ഡ്രിങ്ക് പട്ടി അല്ലടാ, അതാണ് വെൽഡിങ് മിഷൻ.
ഉയ്യോ, ഇതാണോ വെൽഡിംഗ് മെഷീൻ?
അയ്യോ, നിന്റെ നാട്ടിൽ പിന്നെ ഇതിന്റെ പേരെന്നാടാ?
അത് ജോൺസൺ തുളിശ്ശേരി.
അയ്യോ, നീ മിണ്ടരുത്, നിന്റെ നാക്കാൻ വെൽഡ് ചെയ്യും.
ഓ ഓ ഓ ആ ആ
നീ കുറച്ചു നാളായിട്ടേ താമസിച്ചാ പണിക്ക് വരുന്നത്. നാളെ തൊട്ട് നേരത്തെ ഇങ്ങ് വരണം.
ആ കേട്ടോണം.
ആ വരാം വരാം. ആ കേട്ടു കേട്ടു കേട്ടു.
അയ്യോ, നിന്നോട് കൂടിയാ പറഞ്ഞേ, നാളെ 8 മണിയാകുമ്പോ ഇങ്ങോട്ട് വരണം.
എന്നോടോ? എന്റെ മുതലാളി, അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
അതിനാ
ആ സമയത്ത് ഞാൻ ബസ്സേ കയറി കഴിഞ്ഞാൽ അന്നേരം കുട്ടികളുണ്ടാവും.
എന്റെ മുതലാളി നാളെ ആ ബസ്സേലൊന്ന് കയറി നോക്ക്.
എന്തിന്?
നിങ്ങൾക്ക് കുട്ടികളില്ലല്ലോ, ഒന്ന് ട്രൈ ചെയ്യ്.
അതാണോ ഞാൻ പറഞ്ഞത്?
ആ
ഞാൻ ആ സമയത്ത് ബസ്സേ കയറണമെങ്കിലേ സ്കൂൾ കുട്ടികൾ ആ ബസ്സിലുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ ആ അത് ശരി.
അയ്യോ, അല്ലേ ഈ ചേട്ടൻ ഭയങ്കര റിച്ചാ കേട്ടോ.
ആ
വർക്ക്ഷോപ്പിലൊക്കെ കൂളിംഗ് ഗ്ലാസ് വെച്ച് പണിതോണ്ടിരിക്കുക.
അത് മാത്രമേ ഉള്ളൂ.
എടാ, ഇത് പുകയടിക്കാതിരിക്കാനാ.
അയ്യോ, ഇത് വെച്ചാ പുകയടിക്കത്തില്ലേ?
പുകയടിക്കത്തില്ല.
എന്നാ മുതലാളി, എന്റെ മാമന്റെ മോൻ ഒരുത്തനുണ്ട്, അവൻ ഇതുപോലത്തെ ഒരു കൂളിംഗ് ഗ്ലാസ് ഞാൻ വാങ്ങിച്ചു കൊടുക്കും.
ആ ആ അതിന് അവൻ വെൽഡറാണോ? പിന്നെ
വെള്ളറല്ല, അവൻ 24 മണിക്കൂറും പുകയാണ് ആ നാട്ടുകാർ മൊത്തവും പറയുന്നത്.
എടാ, കട്ടർ എവിടെയാ?
ആ കട്ടറോ, എന്റെ വീടിന്റെ ഫ്രണ്ടിലെ റോഡ് മുഴുവൻ കെട്ടറാ.
ആ
ഞാൻ ആ മെനക്കെട്ട പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞ് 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 ഞാൻ മടുത്ത്.
എടാ മെനകെട്ടവനെ, ഞാൻ അതാണോ പറഞ്ഞത്?
പിന്നെ
ഇവിടുത്തെ കട്ടർ മെഷീൻ എന്ത് ചെയ്യുന്നാ ചോദിച്ചത്?
ഇന്ന് വന്ന് കയറി എന്നോടാണോ കട്ടർ മെഷീൻ ചോദിക്കുന്നേ?
അത് ഞാൻ നിന്നോടാണോ ചോദിച്ചത്, അവനോടല്ലേ ചോദിച്ചത്?
ഇടയ്ക്ക് കയറി ഇത് പറയാൻ എനിക്ക് എന്നാ ഗുരുവാ.
അതാ എനിക്കും മനസ്സിലാകാത്തത്.
എന്റെ പൊന്നെ, ഈ മേശയുടെ കാല് മൊത്തം ഇളകുന്നുണ്ട് കേട്ടോ.
അയ്യോ, അവിടെ
ആ ആ
ശരിയാണല്ലോ. എടാ കണ്ണാ, നീ ആ മേശയുടെ കാലിനടിയിലോട്ടേ രണ്ടാടി അങ്ങ് വെച്ചു കൊടുക്ക, അത് മുറി ഇരുന്നോളും.
ആ എന്റെ കയ്യിൽ അടയൊന്നുമില്ല. 10 മണി ഞാൻ കഴിക്കാൻ കൊണ്ടുവന്ന കൊഴുക്കട്ട ഉണ്ടാ, എടുത്ത് വെച്ചാൽ മതിയോ?
എന്റെ ദൈവമേ, ഇത് ഞാൻ ആരോട് പറയാനാ?
നമുക്കൊരു കാര്യം ചെയ്യാം, ആ നെറ്റ് കട്ട് ചെയ്യാം.
ആ ആ കട്ട് ചെയ്തേക്കാം.
ആ ആ
ആ നെറ്റ് കട്ട് ചെയ്യുന്നൊക്കെ കൊള്ളാം. ഉച്ചയ്ക്ക് ഓടി വന്നൊരു ഹൗസ് ബോട്ട് എന്നോട് ചോദിച്ചേക്കല്ലേ?
ഹൗസ് ബോട്ടോ?
അല്ലെ, ഈ ഫോണേൽ ഒരു സാധനമില്ലേ, ആ അത് ചോദിച്ചേക്കല് ഞാൻ കാല് മടക്കി തൊഴിക്കത്തേ ഉള്ളൂ.
എടാ ഹോട്ട്സ്പോട്ട്.
രണ്ടിട്ടും പറഞ്ഞേക്കാം. ആ
അവിടെ ഒരു കോഴിക്കോട് പണിയാൻ വെച്ചിട്ടുണ്ട്, അതിന് വലയടിക്കുന്ന കാര്യമാ പറഞ്ഞത്.
എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞാ പോരായിരുന്നോ?
ഓ എന്റെ ദൈവമേ, ഒരു കാര്യം പറയാം, നിങ്ങൾ ഒരുമാതിരി പഴം പുഴുങ്ങിയ പോലെ ഇവിടെ നിന്നാലേ കാര്യങ്ങൾ നടക്കുകയല്ല.
ഓ ആ നടക്കത്തില്ലേ?
നമ്മൾ വർക്ക് ചെയ്യുമ്പോ ജോളിയായിട്ടൊന്ന് ചെയ്യണം.
ആ അതെ അതെ അതെ.
അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
ആ
അതിനാ
ജോളിച്ചേച്ചി തൊഴിലുറപ്പിനെ പണിക്ക് പോയേക്കുവാ.
നീ ആരുടെ കാര്യമാണോ ഈ പറയുന്നത്?
ഞങ്ങളുടെ അയലൊക്കത്തുള്ള ജോളിച്ചേച്ചിയുടെ കാര്യമല്ലേ പറഞ്ഞേ?
എടാ, അവിടെ ഒന്നും കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
നമ്മൾ പണി ചെയ്യുമ്പോ സന്തോഷത്തോടു കൂടി ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞത്. ആ
അങ്ങനെയാണെങ്കിൽ മുതലാളി പറഞ്ഞോ, ഞാനിവിടെ സന്തോഷത്തോട് കൂടിയിരുന്നോ.
ഏട്ടാ മുതലാളി, വരുന്ന തിങ്കളാഴ്ച ഞാൻ പണിക്ക് വരത്തില്ല.
ആ ആ അതിനാ ആ
ആ എന്റെ ചേട്ടന്റെ മോടെ താലികെട്ടാന്നേ, കഴുത്തേ തന്നെ.
എവിടെയാ താലികെട്ട്?
വേറൊന്നും നമ്മുടെ പാരമ്പര്യം അനുവദിക്കുന്നില്ലല്ലോ.
എന്റെ ദൈവമേ, ഇത് രണ്ടുപേരുടെ കഴുത്തേലാണല്ലോ.
ആണോ?
എടാ കണ്ണാ, നീ ആ 10-15 ഒരു പൈപ്പ് കട്ട് ചെയ്തേ.
ആ
ആ
മുതലാളി വന്നപ്പം തൊട്ട് പറയാ 10-15 പൈപ്പ് മുറിക്കാണ്ട്.
ആ
അത് ഞാൻ മുറിച്ചു തന്നാ പോരെ? സമയം ഇപ്പൊ എത്രയായി?
9 മണിയായി.
9 മണിയല്ലേ ആയുള്ളൂ.
ആ
10-15 ഞാൻ ആ പൈപ്പ് മുറിച്ച് തന്നാ പോരെ? ഇനിയും കിടക്കുവാ ഇഷ്ടം പോലെ സമയം.
എന്റെ പൊന്നെ, 10-15 എന്ന് പറയുന്നത് പൈപ്പിന്റെ അളവാ, സമയമല്ലടാ.
10-15 ആക്കണ്ടടാ, 9 തന്നെ കട്ട് ചെയ്തേക്കാം.
പൈപ്പോ?
അല്ല ഇവനെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.